നമസ്കാരം. ഇന്നലെ ഞാൻ ഭാരതാംബ എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് രാജ്ഭവനിലുണ്ടായ വിഷയവും മന്ത്രിമാരുടെ പ്രതിഷേധവും അതിനെ തുടർന്നുണ്ടായ പ്രതികരണങ്ങളും ഇപ്പോൾ അവസാനം റോഡിലെത്തി നിൽക്കുകയാണ്. SFI, Yuva Morcha, DYFI പ്രവർത്തകർ തമ്മിലുള്ള കയ്യാങ്കളി ഇതൊക്കെ നിൽക്കുക. ആ സമയത്താണ് ഞാൻ ഇതിന്റെ വീഡിയോ ചെയ്തത്. അതുവരെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നില്ല. കാരണം അവർ ഉദ്ദേശിച്ചത് എന്തോ അതാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കൊക്കെ ഉണ്ടെങ്കിൽ നീ അല്ല എന്നുള്ളതാണ് പച്ച പരമാർത്ഥം. മനസ്സിലായില്ലേ? അവരെന്ത് തളിക്കുന്നു ആ വഴി കൂടെ ഇങ്ങനെ പോവും. മനസ്സിലാക്കാനുള്ള കഴിവ് നിനക്കൊന്നും ഇല്ലടാ. അവരുദ്ദേശം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെയൊക്കെ കൊണ്ട് ദിവസം ഒരു 100 തവണ ഭാരതാംബ എന്ന് പറയിക്കുക. മനസ്സിലായില്ലേ? പിന്നെ ഇന്ത്യൻ പതാക, ഇപ്പോൾ ദേശീയ പതാക വെച്ച ഭാരതാംബ പടം സെർച്ച് ചെയ്ത് ഫ്രെയിം ചെയ്ത് വെച്ച് പൂടിക്കുക. അതൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് പല ജംഗ്ഷനുകളിലും തുടങ്ങി. ഇതാണ് ഭാരതാംബ എന്ന് പറഞ്ഞത്. ഇന്ത്യ എന്ന് മറ്റേ എന്തൊരു കാവി കൊടിയല്ല ഭാരതാംബ. വേണ്ട, ഇത് മതി. ഇന്ത്യൻ ദേശീയ പതാക വെച്ച ഭാരതാംബ നീയൊക്കെ മനസ്സിലാക്കിയാൽ മതി. അത്രേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അവസാനം എന്തൊരു സംഭവിക്കുന്ന അറിയാമോ? അവസാനം നിന്നെയൊക്കെ കൊണ്ട് ഭാരത് മാതാ കി ജയ് എന്നും വിളിപ്പിക്കും. വിളിപ്പിക്കും. ഒന്ന് ചിന്തിച്ച് നോക്കിയാണ് നീയൊക്കെ എങ്ങോട്ടാണ് പോണതെന്ന്. മനസ്സിലായി? ഇതാണ് നിനക്കൊന്നും ഇതൊക്കെ ചിന്തിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നീയൊന്നും ഇവിടെ ഒന്നും നിൽക്കില്ല. മനസ്സിലായി? ആരെങ്കിലും അടിക്കാനും ഉപദ്രവിക്കാനും മാത്രമേ നിനക്കൊക്കെ അറിയാവൂ. ചിന്തിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് മനസ്സിലാക്കാനുള്ള കഴിവോ വല്ല ഉണ്ടെങ്കിൽ ഞാൻ പറയും, നീ അല്ലാതാവും. അത്രേ ഉള്ളൂ. ഞാൻ ഇന്നലെ ആയിട്ട് വീഡിയോയുടെ കമൻറ്റുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ ഒരുത്തന്റെ കമൻറ്റ്, അവൻ നോക്കിയാണ് എന്തിന് അജാസ് ബഷീർ, അവൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് ഭാരതാംബയുടെ പടമൊക്കെ പറഞ്ഞു. എടാ, ഇതൊക്കെ അവരുദ്ദേശിക്കുന്നുള്ളൂ. നീ മനസ്സിലാക്കണം ഭാരതാംബ എന്തരാണ്. ഇത് കണക്ക് നിന്നെ കൊണ്ട് പടങ്ങൾ സെർച്ച് ചെയ്ത് പോസ്റ്റ് ചെയ്യണം. അവസാനം ഭാരത് മാതാ കി ജയ് എന്ന് വിളിപ്പിക്കണം. വിളിപ്പിക്കുകയും ചെയ്യും. മനസ്സിലായില്ലേ? നിന്ന് വിളിക്കും. അല്ലേ കണ്ട പോട്ടാ.